അണ്ടർ 15, അതായത് ഭാവിയിൽ KBFC കളിക്കേണ്ട പ്ലെയറോടാണ് ഞാൻ സംസാരിക്കുന്നത്. എങ്ങനെയുണ്ട്?
അടിപൊളി.
സെറ്റ് സാധനമല്ലേ? മറിഞ്ഞ് വീണിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യം, അല്ലോ മുമ്പിൽ സൈക്കിള്. എടാ ഒരാൾ അപ്പുറത്ത് പോയി നിൽക്കുമോ? കാര്യം ഞാൻ അറിയണോണ്ടേ പറയാൻ പറ്റില്ല. Hi bro, sister, everyone, welcome to Humble Aliyan. Humble Aliyan ചാനലിലെ വീഡിയോസ് കാണുന്ന 2000 പേരെ ഞാൻ കണ്ടിട്ട് ഏകദേശം 3 മാസമായെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറേ നാളെ നമ്മൾ ഈ ചാനലിൽ വീഡിയോ ഇട്ടിട്ട്. ആൻഡ് എൻ്റെ കൂടെ ഇന്ന് ശ്രീയേഷ് Kochi ഫോട്ടോഗ്രാഫി എത്തിയിരിക്കുകയാണ്.
ഹായ്.
ഷെയ്ക്കൻ്റെ ഞാൻ ചമ്മി പോകും. ഓക്കെ, എന്താ അതെ സംഭവം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് humble aliyan ചാനലിൽ വീഡിയോസ് കാണുന്ന ആൾക്കാർ എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്.
ബേസ് യൂണിവേഴ്സിറ്റി ചേരണ്ട.
കാര്യം വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ, വളരെ ഇൻറ്റിമേറ്റ്. കാര്യം ഈ humble aliyan ചാനലിൽ ഞാൻ ഇടുന്ന വീഡിയോസിന് പൊതുവേ അങ്ങനെ ഭയങ്കര കാണാനും വേണ്ടി എഡിറ്റിംഗ് മികവോ മ്യൂസിക്കോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ ശ്രീയേഷേ. റോ ലൈഫാണ് എൻ്റെ. അപ്പോൾ അത് കാണാൻ ആഗ്രഹിക്കുന്ന കുറച്ച് 2000 പേരല്ലേ 3000 പേരെങ്കിൽ അത്ര എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. ബൈ the by, അങ്ങനെ വീഡിയോസ് കാണുന്നവർക്ക് നമ്മൾ ഇന്നൊരു സ്പെഷ്യൽ സാധനമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മളിന്ന് ഡെക്കാത്ലോണിലാണ് എത്തിയിട്ടുള്ളത്. ആൻഡ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് ഡെക്കാത്ലോൺകാർ പറഞ്ഞിട്ടല്ല കേട്ടോ, അത് നമ്മൾ വേറെ മെയിൻ ചാനലിൽ റീല് ചെയ്യുന്നുണ്ട്. ഇന്നിവിടെ വന്ന് ഇവിടുത്തെ സംഭവങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളെ decathlon ടൂർ തരാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ സമ്മറായിട്ട് ഇവിടെ ഒത്തിരി സാധനങ്ങൾക്ക് ഓഫറൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ വീണ്ടും പറയണത്, നിങ്ങൾ ഇവിടുന്ന് മേടിച്ചെന്ന് വെച്ചാൽ എനിക്ക് കമ്മീഷനൊന്നുമില്ല, സ്നേഹം, വെറും സ്നേഹം, അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്.
അതെ, സ്നേഹമാണ്.
ഇതേതുണ്ടല്ലേ പിള്ളേരോടെ തല്ല് പിടിച്ച് കണ്ടാ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടിലൊരാളുടെ കാര്യം എന്ന തീരുമാനം സൂപ്പർ. അത് ഒരാൾ ബ്ലാസ്റ്റേഴ്സ് ആണെന്നാണ്, KBFCയും അൽ നാസറും കൂടിയാണ് കളി. നല്ല ഇതല്ലേ. ഞാൻ പോയിട്ട് കുറച്ച് ട്രിക്സ് കാണിച്ചിട്ട് വരട്ടെ അവന്മാരുടെ അടുത്ത്. എടീ ഉമ്മാർ ചെറിയ ബോളായിട്ടാണല്ലോ കളിക്കണത് അല്ലേ?
അതെ അതെ.
ശ്രീയേഷ് എന്തൊക്കെ കളിക്കും?
ഇപ്പൊ ഒന്നും കളിക്കാറില്ല.
ആണ് ഇപ്പോൾ കളി കുറവാണ്, പക്ഷെ കളിച്ചിരുന്ന്.
ഇപ്പൊ കളി കുറവാ.
അപ്പോൾ ഇവിടെ പിള്ളേർ ഫുട്ബോളെ തിരക്കായതുകൊണ്ട് നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോവാം. ഗൈസ്, ഇവിടെ ആക്ച്വലി മെയിനായിട്ട് സ്വിമ്മിങ്, അതായത് ഇനിയിപ്പോൾ നമ്മൾ സമ്മർ വെക്കേഷൻ സമ്മർ ക്യാമ്പൊക്കെ വരികയാണ്. അപ്പോൾ സ്വിമ്മിങ്ങിനൊക്കെ ഒത്തിരി പേര് പോകണ്ടാവും. അങ്ങനെയുള്ളവർക്കായിട്ട് ഇവിടെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. 199 രൂപയ്ക്ക് തേണ്ട ഈ ഇരിക്കണ ഗോഗിൾസ്, എൻ്റെ അമ്മ എടുക്കാനും പറ്റണല്ലോ. ആ ഇത്ര ഈ ഇരിക്കണ ഗോഗിൾസൊക്കെ 199 രൂപയുള്ളൂ. കണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ്, കണ്ണിൽ വെള്ളം കയറില്ല, അണ്ടർ വാട്ടറിൽ നല്ല വിസിബിലിറ്റി കിട്ടും. ഇനി ഇതൊന്നുമല്ല സംഭവം, എനിക്കിവിടെ ഭയങ്കര ഇഷ്ടപ്പെട്ട ഗോഗിൾസ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ആഹാ, ഈ സാധനം ഇതൊന്നും പറയാനില്ല കേട്ടോ. എങ്ങനെയുണ്ട്?
അടിപൊളി.
സെറ്റ് സാധനമല്ലേ ഇത്? എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെള്ളത്തിൽ കണ്ണ് പ്രൊട്ടക്ഷൻ പ്ലസ് വിസിബിലിറ്റി മാത്രമല്ല, അറിയാവുന്നവരുണ്ടാ പോലും തിരിച്ചറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏത് പൂളിലും ആളറിയാണ്ട് പോയി കിടക്കാമെന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രത്യേകത.
നല്ല അത്യാവശ്യം ടൈറ്റായിട്ടിരുന്നോളൂ. പിന്നെ എനിക്കറിയാം മിക്കവാറും ഈ വീഡിയോ ഇവിടെ എത്തുമ്പോഴത്തേക്ക് ഇതിനോടകം ഒത്തിരി പേര് സ്കിപ്പ് ചെയ്തിട്ടുണ്ടാകും. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോയിൽ ഞാൻ മാത്രമേ ഉള്ളൂ, പൂജയൊന്നുമില്ല, വേറെ ആരുമില്ല. പിന്നെ ശ്രീയേഷാണ് ക്യാമറ പിടിച്ചേക്കുന്നത്. അപ്പോൾ ഈ എൻറ്റയർ വീഡിയോയിൽ നിങ്ങൾ എന്നെ തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കേണ്ടി വരിക എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും ഫുട്ബോളിൻ്റെ അവിടെ കളി കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ബാസ്ക്കറ്റ് ബോളിൻ്റെ അവിടെ പോവാം. ഏകദേശം നമ്മൾ ബാസ്ക്കറ്റ് ബോളിൻ്റെ അവിടുത്തെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ എന്നെ മാത്രമേ കാണുള്ളൂ ഈ വീഡിയോയിൽ. രണ്ട് മച്ചന്മാരുണ്ട് അവിടെ, അവർ ഭയങ്കര കളിക്കാരാണ്. ഞാൻ അവിടെ വന്നപ്പോൾ തുടങ്ങി അവന്മാർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെന്താ സാധനം? ഇത് റഗ്ബി ആണെന്ന് തോന്നുന്നു അല്ലേ? ഓ, ഇതാ ആദ്യമായിട്ടാണ് ഈ സാധനം ഞാൻ കാണുന്നത്. അപ്പോൾ നമുക്ക് മച്ചന്മാരുടെ കൂടെ പോയി രണ്ട് മറ്റേ ബാസ്ക്കറ്റ് ഇട്ടിട്ട് വരാം. സാറേ, നിങ്ങൾ പ്ലെയേഴ്സാണോ?
അല്ലല്ല, ചുമ്മാ ഇങ്ങനെ കളിക്കുന്നത്, അടിച്ചടിക്കുന്നത്.
അങ്ങനെയൊന്നുമല്ല, ഇവിടെ മാത്രം കളിക്കാറുള്ളൂ.
ആ, അങ്ങനെയില്ല, നാട്ടിൽ കളിക്കുമായിരുന്നു.
നാടെവിടെ?
കൊല്ലം, കൊല്ലത്ത് കപ്ലിൻ്റെ ഹുക്ക് സൈഡ് പോളത്തോട്.
കൊല്ലത്തെവിടെ? കപ്പലിൻ്റെ വെക്ക്. ആ, എൻ്റെ അച്ഛൻ്റെ വീട് അഞ്ചാലും കൂടാ, അതുകൊണ്ടാണ് ചോദിച്ചത്.
ആ, കണ്ടിട്ടുണ്ട്. അത് അല്ല, വീഡിയോനകത്ത്.
എവിടെ? എൻ്റെ അഞ്ചാലും കൂടെ വെച്ചോ? ആ, വീഡിയോസ് കാണാറുണ്ടല്ലേ, സന്തോഷം. എന്താ പേര്?
നൈജു.
നൈജു, സനീൻ.
ശനി.
രണ്ടുപേരും decathlon പ്ലെയേഴ്സ് ആണല്ലേ? എന്നുവെച്ചാൽ ഇവിടെ പുറത്ത് കളിക്കാറുണ്ടോ?
എനിക്കിവിടെ എൻ്റെ അടുത്ത് വീട് ഇവിടെ അടുത്താ, കളമശ്ശേരി ഇരിക്കുന്നത്.
അതുകൊണ്ട് കളിക്കാൻ വരാറുണ്ടല്ലേ? ഓക്കെ, ഒന്ന് ഇട്ട് നോക്കട്ടെ.
പ്ലേയേഴ്സ്.
അല്ല, ചുമ്മാ വീഴുമെന്നറിയാം. ഉഫ്, കറക്റ്റ്, ഒന്നും പറയാനില്ല. ആ മച്ചാ, അടുത്ത ആളുണ്ട്, അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തരുമായിരിക്കും. ഓക്കെ, രണ്ടുപേരും ജയിച്ചിരിക്കണം. ഞാനിട്ട് നോക്കട്ടെ. ഇത് ഇവിടെ നിന്ന് തന്നെ ഇടണോ? ഇവിടെ നിന്ന് ഇടണോ അല്ലേ? എടാ, ഒരാൾ അപ്പുറത്ത് പോയി നിൽക്കുമോ? കാര്യം ഞാൻ എറിയണോണ്ടേ പറയാൻ പറ്റൂല. ആ, അവിടെ നിന്നോട്ടോ. കറക്റ്റ്. ഓഫ്, thank you. വീണില്ലേ? Anyways, thank you bro.
Thank you.
Continue, please continue. ശരി, അത് കൊള്ളായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചില്ല അത് വീഴുമെന്ന്. വാട്ടർ ബോട്ടിലിൻ്റെ നല്ലൊരു ശേഖരത്തിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇതിൻ്റെ ഈ വാട്ടർ ബോട്ടിലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിലിങ്ങനെ അളവ് എഴുതിയിട്ടുണ്ട്. ആക്ച്വലി നിങ്ങൾ വാട്ടർ ബോട്ടിൽ മേടിക്കുമ്പോൾ അളവ് ഉള്ള വാട്ടർ ബോട്ടിൽ മേടിക്കുകയാണെങ്കിൽ നമ്മൾ ഒരു ദിവസം എത്ര വെള്ളം നമ്മൾ ഉള്ളിൽ ചെല്ലുന്നുണ്ടെന്ന് നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. അപ്പോൾ ഈ സാധനത്തിന് ഇപ്പോൾ ഓഫറുണ്ട്. ഇതെനിക്ക് തോന്നുന്നത് അത്യാവശ്യം നല്ല പൈസ ഉള്ള 1149 രൂപയാണ്. ഇപ്പോൾ അത് 699 ഇട്ടിട്ടുണ്ട്. ഇതല്ലല്ലോ, ഇതല്ലേ? ഇതിനാണോ? ആ, അല്ലല്ല, ലാർജ് വോളിയം. അപ്പോൾ ഇതിപ്പോൾ 699 രൂപയ്ക്കാണെന്നാണ് ഇവിടെ എഴുതിയേക്കുന്നത് കേട്ടോ. പിന്നെ 159 രൂപയ്ക്കൊക്കെ ചെറുതൊക്കെ കിട്ടും. ആ, പിന്നെ ഈ വാട്ടർ ബോട്ടിൽ എനിക്ക് കാണാൻ ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇത് 1000 രൂപയാണ്. പക്ഷേ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള സാധനം. അടുത്തായിട്ട് ഞാൻ decathlon ഇൽ നിന്ന് മേടിച്ച സൈക്കിൾ കാണിച്ചു തരാം. അത് കാണിക്കുമ്പോൾ എനിക്ക് വിഷമം വരും. കാര്യം ഞാനിപ്പോൾ എൻ്റെ സൈക്കിൾ ചവിട്ടിയിട്ട് കുറേ നാളായി. ഇതവിടെ ആ മുകളിലിരിക്കണ നീല സൈക്കിളാണ് എൻ്റെ, റിവർ സൈഡ് 500 എന്ന് പറയും. കിടിലൻ സൈക്കിളാണ്. എൻ്റെത് പൊടി പിടിച്ചിരിക്കുകയാണ്. പക്ഷേ എൻ്റെ ഏറ്റവും വലിയ വിഷമം എന്ന് വെച്ചാൽ അത് 27,000 രൂപയാണ് ശരിക്കും ആ സൈക്കിളിൻ്റെ വില. ഞാൻ ഇവിടുന്ന് അത് മേടിച്ച് 3 മാസം കഴിഞ്ഞപ്പോൾ എന്തോ അത് 20,000 രൂപ ആക്കി.
അപ്പോൾ എനിക്ക് ചെറിയ വിഷമം തോന്നി. ആൻഡ് ഇപ്പോഴും 19,999 ആണ് അവിടെ റേറ്റ് ഇട്ടേക്കുന്നത് കേട്ടോ. അതായത് കറക്റ്റ് 20,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ സൈക്കിൾ മേടിക്കാം. പക്ഷേ ഇത് ഞാൻ പേഴ്സണലി റെക്കമെൻഡ് ചെയ്യുന്ന സൈക്കിളാണ്. ഞാൻ പറയണത് ഈ ഇരിക്കണ മഞ്ഞല്ല, മുകളിലിരിക്കുന്ന നീല, റിവർ സൈഡ് 500. മഞ്ഞ ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, അത് 13,000 രൂപയുള്ളൂ. മുകളിലിരിക്കണത് 20,000 രൂപയാണ്. 20,000 രൂപയ്ക്ക് ശ്രീയേഷേ ആ സൈക്കിള് വെർത്താണ്. കാരണം ഞാൻ മേടിച്ചപ്പോൾ 27 ആയിരുന്നു. 20,000-ന് എനിക്ക് തോന്നുന്നില്ല ആ റേഞ്ചിൽ നിങ്ങൾക്ക് വേറെ ഒരു ബ്രാൻഡിൻ്റെ അത്രയും നല്ലൊരു സൈക്കിൾ കിട്ടുന്നു. ഭയങ്കര കംഫർട്ടാണ് ചവിട്ടാൻ. അപ്പോൾ നമുക്കിവിടെ നേരത്തെ വേറെ സ്കൂട്ടർ ഞാൻ കണ്ടായിരുന്നു, അത് കുറച്ച് നേരം ഓടിച്ചിട്ട് വരാം. ഞാൻ നേരത്തെ നമ്മൾ റീലെടുത്തുകൊണ്ടിരുന്നപ്പോൾ ഓടിച്ചുകൊണ്ടിരുന്ന സ്കൂട്ടറാണിത്. ഇത് എത്ര വിലയെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ബ്രേക്കിന് ബാക്കിൽ ചവിട്ടണ്ട, ഫ്രണ്ടിൽ ബ്രേക്കുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. കയറി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഇത് നല്ല സ്പീഡിൽ പോകട്ടോ, നല്ല ശക്തിയിൽ കൊടുത്തു കഴിഞ്ഞാൽ അതുണ്ടോ നല്ല സ്പീഡിൽ ഇതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. ഭയങ്കര രസമാണ്, നല്ല കാറ്റൊക്കെ കിട്ടും നമുക്കിതിങ്ങനെ പോകുമ്പോൾ. എന്നുവെച്ചാൽ വല്ലാത്തൊരു ഫീലാണ്. ഞാനങ്ങ് അറ്റം വരെ പോയിട്ട് റൗണ്ട് അടിച്ചിട്ട് വരാം. പിന്നെ വീഴാതെ നോക്കുക എന്നൊക്കെ ഉള്ള ഓരോരുത്തരുടെ അവരവരുടെ ഉത്തരവാദിത്വമാണ്. മറിഞ്ഞ് വീണിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യം, അല്ലോ മുമ്പിൽ സൈക്കിള് ഇതുണ്ടോ, ഫ്രണ്ടിലാണ് ബ്രേക്ക്. ഇത് പിടിച്ചു കഴിഞ്ഞാൽ പിടിച്ചെടുത്ത് നിൽക്കും. നിന്നണ്ട, സൂപ്പർ സാധനമല്ലേ, ഒന്നും പറയാനില്ല. പിന്നെ നമ്മളിങ്ങനെ പോകണമെങ്കിൽ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ നിന്ന് കൊടുത്താൽ കേട്ടോ, നല്ല സുഖമായിട്ട് നമുക്ക് പോകാം. Thank you decathlon. അയ്യോ, ഇത് ഞാൻ കടം മേടിച്ച ആളോടെ പോയി, ഞാൻ ഒരു പുള്ളിയെടുത്ത് ഇപ്പോൾ തരാമെന്ന് പറഞ്ഞ് മേടിച്ചാ. ഇവിടെ ഈ ബോൾസ് ഇങ്ങനെ ഇരിക്കണ കാണുമ്പോഴേ ചെറുപ്പത്തിലെ നൊസ്റ്റാളജി വരും. കാര്യം ഞങ്ങൾ പണ്ടൊക്കെ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരുന്ന ടെന്നീസ് ബോൾ വെച്ചാൽ കാര്യം അത് പിന്നെ ഒട്ടുമിക്കവരും അങ്ങനെയാണല്ലോ. പിന്നെ സ്റ്റമ്പർ എന്ന് പറഞ്ഞൊരു ബോളുണ്ടായി പണ്ട്, അതും നൈസായിരുന്നു അല്ലേ ശ്രീകൃഷ്ണൻ പറഞ്ഞൂടെ? സ്റ്റമ്പർ മേടിച്ച് കളിക്കുമായിരുന്നു. പിന്നെ നമ്മൾ കളിച്ചുകൊണ്ടിരുന്ന ടെന്നീസ് ബോളാണ്. ഓഫ്, ഇതൊക്കെ വെച്ച് ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരുന്ന ഒരു കാലം. ഇപ്പോഴത്തെ പിള്ളേർ ഞാനിപ്പോൾ അങ്ങനെ ആരും നമ്മൾ കാണാറില്ല അല്ലേ ടെന്നീസ് ബോൾ വെച്ച് കളിക്കണം. എനിക്കൊന്ന് ടർഫിലൊക്കെ പോകുമ്പോൾ ഗ്രൗണ്ടില്ല, ടർഫിൽ ഇത് ഈ ബോളിലാണ് കളിക്കണമെന്നാണ്. ഞാൻ ടർഫിലധികം ക്രിക്കറ്റ് കളിച്ചിട്ടില്ല, അതുകൊണ്ടറിയില്ല. എന്തായാലും നൊസ്റ്റാൾജിക് ഐറ്റം. ഡ്രസ്സുകൾ, പിന്നെ decathlon ഡ്രസ്സുകൾ ഒരുപാടുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ ആക്ച്വലി ജിം വെയറും സ്പോർട്സ് വെയറും മാത്രമല്ല, നമുക്ക് കാഷ്വലി ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കോട്ടൺ അപ്പാരൽസൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ ആക്ച്വലി ഇപ്പോൾ ജിമ്മിൽ പോകുന്ന ഇടുന്ന പാൻറ്റെല്ലാം ഇവിടുന്ന് മേടിച്ചാൽ ക്വാളിറ്റി നൈസാണ്. ആ, ഇതാണ് എൻ്റെ first cycle. Oh my god guys, ഈ സൈക്കിള് my bike എനിക്ക് തോന്നുന്നു 6999 ആണ് ഇപ്പോൾ ഇതിൻ്റെ പ്രൈസ്. ഞാനിത് മേടിക്കുന്ന സമയത്ത് 2020 ഇതിന് 5000 രൂപ ഉണ്ടായിരുന്നുള്ളൂ, 4999 ആയിരുന്നു. ഇപ്പം പ്രൈസ് മാറി, 5 വർഷമായില്ലേ. പക്ഷേ ഇതായിരുന്നു എൻ്റെ ആദ്യത്തെ സൈക്കിള്. ഇതിൽ ഞാൻ അത്യാവശ്യം നല്ല ഒരു ദിവസം 50 കിലോമീറ്റർ വരെയൊക്കെ ചവിട്ടിയിട്ടുണ്ട് Kochi യിൽ തന്നെ. നല്ല സുഖമായിട്ട് ചവിട്ടാൻ. അപ്പോൾ സൈക്ലിങ്ങിലേക്ക് ചുമ്മാ നിങ്ങൾക്ക് തുടങ്ങാനാണെങ്കിൽ ഇപ്പോൾ ഇത് 7000 6999 ഉണ്ട്, ഇത് എടുത്താൽ മതിയാവും. ഗിയറൊന്നുമില്ല, ചുമ്മാ ചവിട്ടി നടക്കാം. എന്നിട്ട് നിങ്ങൾക്ക് അത് ഇൻട്രസ്റ്റ് ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം കൂടുതൽ പൈസ സ്പെൻഡ് ചെയ്ത് കുറച്ചുകൂടി വലിയ സൈക്കിൾ എടുത്താൽ മതി. കമാൺ ഗൈസ്, അങ്ങനെ നമ്മൾ ഫൈനലി ഫുട്ബോളിൻ്റെ സെക്ഷനിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് കളിച്ചു നോക്കാൻ ചെറിയൊരു ഗോൾ പോസ്റ്റും ഫുട്ബോളൊക്കെ ഇട്ടിട്ടുണ്ട്. കളിക്കാൻ പിള്ളേരില്ല, അതാണ് വിഷയം. എടാ കളിക്കാൻ പോണം, വാ.
ഇത് രണ്ടുപേര് എപ്പോഴും റെഡി ആയിട്ട് ഇവിടെ കളിക്കാൻ നിൽക്കുന്ന രണ്ടുപേര്. മോനെ എന്താ പേരെന്താ?
സാവന്ത്.
സാവന്ത്.
യാ, സാവന്ത്.
സാവന്ത് അൽനാസർ കളി പ്ലെയറാണ്.
Gokul Krishna.
Gokul Krishna. Gokul Krishna KBFC അല്ലേ? KBFCയിലെ ഫേവറേറ്റ് പ്ലെയർ ആരാ?
Adrian Luna.
Tuna
Yes.
Luna.
Luna.
Fish.
No, Luna.
Luna. ലൂണേനാണ് ഇഷ്ടം. അൽനാസറിൽ.
ഞാൻ അൽ നസർ ഇട്ടത്. എൻ്റെ ഫേവറേറ്റ് പ്ലെയർ മാൾഡീനി.
മൾഡീനി ഏത് പഴയ AC മിലാനിലെ?
യെസ്. Yes.
My god guys, ball knowledge. എടാ മൾഡീനിനെ എങ്ങനെ അറിയാം?
എൻ്റെ ഫേവറേറ്റ് പ്ലെയറാ.
ആണോ? മോൻ ജനിക്കണമെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പേ മൾഡീനി കളി നിർത്തി, എന്നിട്ടും അറിയാമല്ലേ മൾഡീനിനെ? I respect him man. And Adrian Luna. Adrian Luna അല്ലാണ്ട് ഇന്റർനാഷണലി ആരാണ് ഏറ്റവും ഇഷ്ടം?
Manuel Neuer.
Manuel Neuer goal കീപ്പറാ അല്ല? മോൻ ഗോൾ കീപ്പറാണോ? ആണ്. ഓസം. അപ്പോൾ ഇവിടെ നിങ്ങളെങ്ങനെ കളിക്കുന്നത്?
ഞങ്ങൾ നടയിട്ട് കളിക്കും.
ആ ഡ്രിബിളുള്ളൂ അല്ലേ? ഒരു ഗോളടി നോക്കട്ടെ. ശ്രേഷ് ഇവിടെ നിർത്തും. മറ്റേ കർലറൊക്കെ അടിക്കുമോ? അങ്ങനെയൊന്നുമില്ല അല്ലേ? ഓക്കെ. ഓ അത് നോക്കിയേ, അവിടെ വേറെ പോസ്റ്റുണ്ട്. നമ്മൾ പോലും കാണാത്ത പോസ്റ്റിലൊക്കെ പിള്ളേർ അടിച്ച് ഇതായിക്കൊണ്ടിരിക്കുക. വാ, വേറെ സാധനം ഞാൻ കാണിച്ചു തരാം. പാസ് ചെയ്തോ. നമ്മൾ ഡോങ്കി അതല്ലല്ലോ.
Thank you.
ഇത് ആകെ ഒരു ടൈപ്പ് അടി എനിക്കറിയുള്ളേ. ശ്രേഷ് കിട്ടുന്നുണ്ടോ? ചിലപ്പോൾ ഒറ്റ പ്രാവശ്യം കിട്ടും, പിന്നെ കിട്ടിയില്ല എന്ന് പറയരുത്. സോറി, അത് കൊണ്ടില്ല. ഓ എല്ലാം അവിടെ സെയിം. പിള്ളേരുടെ മുമ്പിൽ നാണം കെടാനാണ് എനിക്ക് യോഗം. ഒന്നുകൂടെ, പക്ഷെ പിടിക്കരുത് കേട്ടോ, പിടിക്കരുത്. അടി. കുറച്ച് നേരം കൂടി നിന്നാൽ പിള്ളേർ കൈവെക്കും. എന്ത് ചെയ്യണം? പോവല്ലേ, കളിച്ചോളാം. മോനെ ഏത് ടീമിലാ? സ്കൂൾ ടീമിലുണ്ടോ?
ഞാൻ അല്ല, യങ് ബ്ലാസ്റ്റേഴ്സിലെ എലൈറ്റ് സ്ക്വാഡിൽ കളിക്കുന്നു.
യങ് ബ്ലാസ്റ്റേഴ്സിൽ Guys നമ്മൾ ചെറിയ ഹായ് പറ.
Elite squad.
2000 പേര് കാണുന്ന വ്ളോഗ് എങ്ങോ. ഹായ് പറ.
Hi.
Hi.
Guys ചില്ലറ പിള്ളേരല്ല, ബോൾ നോളജ് ഉള്ള പിള്ളേരാണ്. മൽഡീനീനെ അറിയാം. പിന്നെ യങ് ബ്ലാസ്റ്റേഴ്സിൽ LI ടീമിൽ കളിക്കുന്ന അണ്ടർ 15, അതായത് ഭാവിയിൽ KBFC കളിക്കേണ്ട പ്ലെയറോടാണ് ഞാനീ സംസാരിക്കുന്നത്.
എലൈറ്റ് ടീമിൽ കളിക്കുന്നു.
My God മോനെ, അപ്പം നല്ല രീതിയിൽ ട്രെയിൻ ചെയ്യുക. ഭാവിയിൽ ഗ്രൗണ്ടിൽ കാണണം. ഞാൻ മഞ്ഞപ്പട സ്റ്റാൻഡിൽ കാണും കേട്ടോ.
യെസ്.
ഓക്കെ, അപ്പോൾ enjoy the game. Thank you guys. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മളുടെ എൻ്റെ അമ്മേ ഇതെന്ത് പോണേക്കൊക്കെ ഇതൊക്കെ എവിടെ നിന്ന് തന്നല്ലേ?
അവൻ ട്യൂഷനോണ്
പെട്ടെന്ന് നമ്മൾ വരുന്ന പറഞ്ഞു വരുമ്പോൾ ഇടയിൽ കൂടിയൊക്കെ സൈക്കിളൊക്കെ വരാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ decathlon പരിപാടി ഇവിടെ കഴിഞ്ഞു. നമ്മളിനി പുറത്തേക്ക് പോകണം. അപ്പോൾ ഞാനും ശ്രീയേഷും ഓൾറെഡി ക്ഷീണിച്ചു. കാര്യം നമ്മൾ കുറേ നേരമായി ഷൂട്ട് തുടങ്ങിയിട്ട്.
ഷൂട്ടായി.
അപ്പോൾ നമ്മളിന്ന് നമ്മളുടെ സ്വന്തം ഫൈസലിൻ്റെ കട, 5 സ്റ്റാർ തട്ടുകട മരോട്ടിച്ചോടിലുള്ള അങ്ങോട്ട് പോകാൻ നേരം. കാര്യം ശ്രീയേഷ് പോയിട്ടില്ല.
ഫസ്റ്റ് ടൈം കൊണ്ടുപോകാന്ന് പറഞ്ഞേക്കണേ.
ഞാൻ അതെ +2 തുടങ്ങി കഴിക്കാറുള്ള തട്ടുകടയാണ് എടപ്പള്ളിയിലെ തട്ടുകട. അവർ ഇപ്പോൾ ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ ഷോർട്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, 5 സ്റ്റാർ തട്ടുകട എന്ന് പറഞ്ഞാൽ ഒരു ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ട്. നൈസ് ഫുഡാണ്. പോയല്ലേ? ബൈ the Y ശ്രീയേഷിന് ചാനലൊക്കെ ഉണ്ട് കേട്ടോ, ശ്രീയേഷ് Kochi vlogs അല്ലേ? ഞാൻ ഇടയ്ക്ക് വീഡിയോ ഇടും.
ഇടക്കിടക്ക് വീഡിയോ.
ഞാൻ ലിങ്ക് കൊടുത്തേക്കാം ഡിസ്ക്രിപ്ഷനിൽ. 2-3 പേരെന്തായാലും നോക്കും, അതുപോലെ.
അതെ അതെ, സെറ്റ്.
അപ്പോൾ ഇവിടെ ഭയങ്കര അമ്മേ, ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്നാണ് സൈഡിൽ കൂടി ആൾക്കാർ പോവുക. അപ്പോൾ നമുക്കിവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാം, രക്ഷപ്പെടാം. ഏകദേശം അങ്ങനെ ചെറിയൊരു ഡ്രൈവിന് ശേഷം നമ്മൾ മരോട്ടിച്ചോടിനടുത്തുള്ള 5 സ്റ്റാർ തട്ടുകടയിലെത്തിയേക്കാണ്. ശ്രീയേഷേ പുറത്തിരിക്കാം കേട്ടോ. ആക്ച്വലി അകത്തും ഇരിക്കാം, നമുക്ക് പുറത്തും ഇരിക്കാം. പക്ഷെ പുറത്താണ് വൈബ് കൂടുതൽ. അതുകൊണ്ട് ഞങ്ങൾ പുറത്തിരിക്കുകയാണ്. കൈ കഴുകുക അവിടെ കഴുകിട്ടോ. അങ്ങനെ നമ്മൾ ഇവിടെ വന്ന് ഓർഡർ ചെയ്ത മനോഹരമായ സാധനങ്ങൾ എത്തിയിരിക്കുകയാണ്. ആദ്യമായി ഞാൻ പറഞ്ഞത് beef stew, Sreeyesh variety duck mappas അല്ലേ? മട്ടനൊക്കെ ഉണ്ട്, മട്ടൻ വേണം വേറെ മേടിക്കാട്ടോ നമുക്ക്. പൊറോട്ട, ആ പൊറോട്ട എടുത്ത് പ്ലേറ്റിലേക്ക് ഇട്. എന്നിട്ട് പൊറോട്ട ഡക്ക് മപ്പാസിൻ്റെ ഒപ്പം കഴിച്ചിട്ട് ശ്രീയേഷ് പറയും എങ്ങനെ ഉണ്ടെന്ന്. അടിക്കാനുണ്ട്. ചാറൊക്കെ ഉണ്ട്, നല്ല തിക്ക് ചാറാണ്, അടിപൊളി ചാറാണ് ഹൈലൈറ്റ്. അതുപോലെ സ്റ്റൂ എനിക്കിഷ്ടമാണ്. ഞാൻ ആക്ച്വലി ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ മെയിനായിട്ട് നൈസ് പത്തിരി സ്റ്റൂവും കഴിച്ചാണ് തുടങ്ങാറ്. അതിൽ ഞാൻ തീർക്കാറില്ല, ഇതിലിങ്ങനെ തുടങ്ങും. കഴിച്ചു നോക്കിയേ എങ്ങനെയുണ്ടെന്ന് പറ. നൈസല്ലേ? പൊറോട്ട നൈസല്ലേ? പൊറോട്ട ഇഷ്ടമാണ്, ഞാൻ മേടിക്കും. പക്ഷെ തുടക്കത്തിൽ ഡക്ക് മപ്പാസ് കുറച്ച് ചാറ് ഞാൻ നൈസ് പത്തിരിയായിട്ട് മുക്കി നോക്കാം. ചാറ് എന്താ രസമാണെന്ന് ഒന്നും പറയാനില്ല. അങ്ങനെ നിമിഷം നേരം കൊണ്ട് നമ്മൾ ആദ്യം വന്ന സംഭവങ്ങളൊക്കെ കാലിയാക്കി. രണ്ടാമത് ഞാൻ ഒരു സാധനം കൂടി പറഞ്ഞു, ഇതാണ് മട്ടൺ ചാപ്സ്. ശ്രീയേഷേ ഒന്നും പറയാനില്ലാത്ത സാധനമാണ് മട്ടൺ ചാപ്സ്. കഴിച്ചു നോക്കാൻ ഞാനും ഒരു പൊറോട്ട പറഞ്ഞോ. ശരിയും ഇത്തരത്തിലുള്ള മസാലക്കറികൾ പൊറോട്ടയുടെ കൂടെയാണ് ഏറ്റവും അടിപൊളി. ആ ചാറ് മാത്രം ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഓ ചൂട് സൂപ്പർ സാധനം, ഒന്നും പറയാൻ.